ഇന്ന് നമ്മൾ കർത്താവായ ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ തിരുനാളാണ് ആഘോഷിക്കുന്നത്. കർത്താവായ ക്രിസ്തു സ്വർഗത്തിലേക്ക് തിരിച്ചു കയറുന്ന ഈ ദിവസം ദൈവപിതാവും സ്വർഗവാസികളും സന്തോഷിക്കുകയാണ്. ദൈവപിതാവ് മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും പുത്രനെ അഭിനന്ദിച്ചും ആശംസകളർപ്പിച്ചും താളമേളത്തോടെയായിരിക്കും വരവേൽക്കുക. ദൈവപിതാവ് നെഞ്ചുവിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ പ്രിയപുത്രൻ തന്നെ. ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നീ ചെയ്തു തീർത്തു. പക്ഷേ നീ വരാൻ വൈകിയതെന്താണ്? അപ്പോൾ പുത്രൻ പറഞ്ഞു, പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ എൻ്റെ ജനവും ഞാനും ഒന്നായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മരണവാർത്ത കേട്ട് അവർ ദുഃഖിതരും അസ്വസ്ഥരുമായി തീർന്നു. ഞാൻ ഉയർത്തെഴുന്നേറ്റിട്ടും അത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഭയചകിതരായിരുന്നു അവർ. അതുകൊണ്ട് തിരുവചനത്തിലൂടെയും അപ്പം മുറിക്കലിലൂടെയും എൻ്റെ സാന്നിധ്യത്തിലൂടെയും ഞാൻ അവരോട് കൂടെയായിരുന്നു കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുകയായിരുന്നു. നാൽപ്പത് ദിവസങ്ങൾ അവരോട് കൂടെ ചെലവഴിച്ച് ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇനി അവർക്കൊരു സഹായകനെ അയക്കണം. അവരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുവരണം. എല്ലാത്തിനും സമ്മതം മൂളിക്കൊണ്ട് പിതാവ് പുത്രനെ കെട്ടിപ്പിടിച്ചു. കർത്താവായ ക്രിസ്തു സ്വർഗത്തിൽ സ്ഥലമൊരുക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ പാപങ്ങളാൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ സ്വർഗത്തിൽ തിരിച്ചെത്താൻ കർത്താവ് കാണിച്ചു തന്ന വഴിയിലൂടെ അവിടുത്തെ അനുഗമിക്കാം. ഈ ലോകത്തായിരിക്കുമ്പോഴും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ദൈവത്തെയും സ്വർഗത്തെയും കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തിക്കൊണ്ട് നമ്മെ കാത്തിരിക്കുന്ന കർത്താവിങ്കിലേക്ക് എത്തിച്ചേരാൻ തീവ്രമായി യത്നിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.